ചോദ്യത്തിനുള്ള ഉത്തരം കൂടെ നമുക്ക് നോക്കാം. ഇത് നമ്മൾ മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ പോലും ഒന്ന് പറയണം. നമ്മൾ പറഞ്ഞു യാക്കൂബ് അലൈഹിസ്ലാം ആണ് ബനി ഇസ്രായേൽ. അവർ പലസ്തീനിലാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ആ നാട്ടിലാണ് ഒരുപാട് പ്രവാചകന്മാർ വന്നത്. യാക്കൂബ് അലൈഹിസ്ലാമിന് 12 മക്കളായിരുന്നു. 10 മക്കൾ ഒരു ഭാര്യയിൽ നിന്നും 2 മക്കൾ വേറൊരു ഭാര്യയിൽ നിന്നും. അതിനകത്ത് ഈ 2 മക്കളിൽ ഒരാളായിരുന്നു യൂസുഫ് അലൈഹി ഇസ്ലാമും പിന്നെ ബിന്യാമീൻ. പിന്നെ യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ വലിയ വലിയ കഥകളൊക്കെ നമ്മൾ സൂറത്ത് യൂസുഫിൽ ഇൻഷാ അല്ലാഹ് കാണും ഇൻഷാ അല്ലാഹ്. പക്ഷെ നമുക്ക് യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ കാര്യം അറിയാം അല്ലേ? മറ്റു മക്കളെല്ലാം കൂടെ യൂസുഫ് അലൈഹി ഇസ്ലാമിനെ ഒരു പൊട്ടക്കിണറ്റിൽ തള്ളുന്നതും അതുവഴി പോയ കച്ചവടക്കാര് അദ്ദേഹത്തിനെ എടുത്ത് ഒരു അടിമയാക്കി വിൽക്കുന്നതും അങ്ങനെ യൂസുഫ് അലൈഹി ഇസ്ലാം എത്തിയ വീട്ടിൽ അദ്ദേഹത്തിന് ഒരുപാട് ആദരവും ബഹുമാനവും ഒക്കെ കിട്ടുന്നതും അവിടെ വളരെ എന്താ പറയുക ഇന്റലിജന്റ് ആയിട്ട് ഒരു പഠിച്ച അറിവുള്ള ഒരാളായിട്ട് യൂസുഫ് അലൈഹി ഇസ്ലാം വളരുന്നതും പിന്നെ അതിനിടയ്ക്കുള്ള കഥകളൊക്കെ അല്ലെ, ജയിലിന്റെ കഥകളും അതൊക്കെ നമുക്കറിയാം. അപ്പം ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി. പലസ്തീനിൽ നിന്ന് യൂസുഫ് അലൈഹി ഇസ്ലാം ഇപ്രകാരം ഈജിപ്തിലെത്തുകയാണ്. ഈ കച്ചവടക്കാർ ഈജിപ്തിലാണ് യൂസുഫ് അലൈഹി ഇസ്ലാമിനെ വിൽക്കുന്നത്. ബാക്കി എല്ലാവരും ഇപ്പോഴും പലസ്തീനിലാണ് ഉള്ളത്. ഓക്കെ, കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞു. യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിലെ പല മാറ്റങ്ങളും സംഭവിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു അവിടുത്തെ രാജാവിന്റെ വലങ്കൈ എന്നുള്ള പോലെയുള്ള ഒരു പൊസിഷനിലേക്ക്, ഒരു പവർ ഉള്ള ഒരു അതോറിറ്റി ഉള്ള പൊസിഷനിലേക്ക് വളരുകയാണ്. അങ്ങനെ വളർന്നു കഴിഞ്ഞപ്പോൾ യൂസുഫ് അലൈഹി ഇസ്ലാം അദ്ദേഹത്തിന്റെ കുടുംബത്തെ ബാക്കിൽ പലസ്തീനിലുള്ള കുടുംബത്തെ നാട്ടിലേക്ക്, അവിടെ ആ സമയത്ത് പല ക്ഷാമവും പട്ടിണിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. വല്ലാത്ത ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോകുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവരാണ്. എവിടെ? ഈജിപ്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് പലസ്തീനിൽ നിന്ന് ബനി ഇസ്രായേൽ ഈജിപ്തിലെത്തുന്നത്. ഓക്കെ, ഇപ്പം ബനി ഇസ്രായേൽ മൊത്തം ഈജിപ്തിലാണ്. എങ്ങനെ? യൂസുഫ് അലൈഹി ഇസ്ലാം കൊണ്ടുവന്നിട്ട് ഈ ഈജിപ്തിൽ അവർ കുറേ വർഷം മാഷാ അല്ലാഹ് നല്ല പ്രോസ്പെക്ട് എന്താണ് അഭിവൃദ്ധിയോടുകൂടി യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ശിക്ഷണത്തിൽ കറക്റ്റ് ദീനിൽ അവർ കുറെ നാള് ജീവിക്കും. പക്ഷെ ഇങ്ങനെ ജനറേഷൻസ് കഴിഞ്ഞ് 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 പോയപ്പം ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈജിപ്ഷ്യൻ കൾച്ചർ അല്ലെങ്കിൽ ഈജിപ്ഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത് ഭയങ്കര ഹൈഫൈ സംസ്കാരമാണ്. അന്നത്തെ കാലത്ത് ഇത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കൾച്ചേഴ്സിൽ പെട്ടതാണ് ഈജിപ്ഷ്യൻ കൾച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം അവർ ഒരുപാട് കാര്യങ്ങളിൽ ഭയങ്കര എന്താണ് സ്കില്ലുള്ള ആൾക്കാരായിരുന്നു. കല, ആർക്കിടെക്ചർ, ഭാഷ, എഴുത്തുകള്, ടെക്നോളജി, അന്നത്തെ കാലം അത്രയും ഹൈഫൈ ആയിട്ടുള്ള ആൾക്കാരാണ് ഈജിപ്ഷ്യൻസ്. അപ്പം ഈ ബനി ഇസ്രായേല് ഇവരെ ഓരോ കാര്യങ്ങൾ കണ്ട് ഇവരെ കൾച്ചറും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് അതിനകത്ത് ആകെ കൂടെ ആകർഷിക്കപ്പെട്ട് മതി മറന്ന് ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാണ്. ഓക്കെ, അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ മെല്ലെ മെല്ലെ അവരുടെ സ്വന്തം, അതായത് ബനി ഇസ്രായേലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർ വഴി അല്ലെങ്കിൽ യൂസുഫ് അലൈഹി ഇസ്ലാം ഒക്കെ വഴി കൊടുത്തിരുന്ന അവരുടെ ദീനിനെ അവർ മെല്ലെ മെല്ലെ മറക്കുകയാണ്. കാരണം അത്ര അടിപൊളി കൾച്ചറിനൊക്കെ കാണുമ്പോലെ അവരുടെ ഡ്രസ്സിങ് കണ്ടില്ലേ എന്ത് രസാ, അവരുടെ ലൈഫ് സ്റ്റൈൽ കണ്ടില്ലേ എന്തൊരു രസാന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പിന്നാലെ പോയി, ആ ഇത് നല്ല അടിപൊളിയാണല്ലോ, നമ്മൾ എന്തിത്ര എന്താണ് ഇങ്ങനെ ഒരു മാതിരിയിലെ ഒരു മാറ്റമില്ലാണ്ട് ഇപ്പൊ നമ്മളെ സമൂഹം ചിന്തിക്കുന്ന പോലെ തന്നെ എന്തോ നമ്മള് ഡ്രസ്സിങ് ഒക്കെ കണ്ടില്ലേ എന്തോ പോലെ, നമുക്ക് അവരെ പോലെ ഡ്രസ്സ് ചെയ്താലോ, അവരെ പോലെ ഭക്ഷണം കഴിച്ചാലോ, അവരുടെ സ്റ്റൈല് ഫോളോ ചെയ്താലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവരെന്ത് ചെയ്തു, അവരുടെ ദീന വഴി അവരിൽ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഈജിപ്ഷ്യൻ സംസ്കാരത്തിലേക്ക് മാച്ച് ചെയ്യാൻ വേണ്ടി മാറ്റി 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 കൊണ്ടുവന്ന് അവർക്ക് അവരുടെ ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു. അവരുടെ ദീൻ എന്ന് പറയുന്ന ആ ഒരു ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു. സ്വാഭാവികമായും നമ്മൾ ഏതെങ്കിലും ഒരാളെ ഫോളോ ചെയ്ത് നമ്മളെ സ്വന്തം ഐഡന്റിറ്റി നഷ്ടപ്പെടുമ്പം അവരെ അടിമകളായി മാറും. അതാണ് എന്താണ് ലോകത്തിന്റെ തന്നെ ഒരു നേച്ചർ. അതാണ്. ഏതെങ്കിലും ഒരാൾക്കാർ ചെയ്യുന്നത് കണ്ട് അവർ ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്വയം ഐഡന്റിറ്റി നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ അവർക്ക് അടിമകളായി മാറേണ്ടി വരും. ഒരു കുഞ്ഞുദാഹരണം പറയാം. നമ്മൾ ഒരു ബോസ്, ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു കച്ചവട സ്ഥാപനത്തിൽ ഒരു ബോസിന് കുറെ സമയം നിയമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ എംപ്ലോയി കറക്റ്റ് ദീൻ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പൊ എംപ്ലോയി പറയും, എനിക്ക് ഇത്ര സമയമാകുമ്പോൾ നിസ്കരിക്കാൻ പോകണം, അതിന് യാതൊരു തടസ്സവും ഇല്ല, ഞാനത് ചെയ്യും. അങ്ങനെ ആദ്യമേ പറഞ്ഞു കഴിയുമ്പം ഈ ബോസിന് എംപ്ലോയിനെ ആവശ്യമുണ്ടെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ ഭരിക്കാൻ പറ്റില്ല. പക്ഷേ എംപ്ലോയി പേടിച്ചിട്ടല്ല, ബോസിന്റെ ടൈമല്ലേ, നിസ്കാരം പിന്നെ ആക്കാം പിന്നെ ആക്കാന്ന് പറയുമ്പം ഇയാളുടെ കാര്യങ്ങളൊക്കെ, ഇയാളുടെ ഐഡന്റിറ്റി ഇയാൾ സ്വയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. സാവധാനം ഇയാൾ എന്താവും, ആ ബോസിന് അടിമയാവും. കാരണം ബോസിനറിയാം ഞാൻ എന്ത് പറഞ്ഞാലും ഇവൻ കേട്ടോളൂ, കാരണം എന്നെ പിന്നെ അത്രയും വിശ്വാസമാണ്, എത്രയും തവക്കുൽ എന്റെ മേലിലാണ് അല്ലേ. അപ്പം അതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു സമൂഹത്തിന് നമ്മൾ പോലും അറിയാതെ മെന്റലി അടിമപ്പെടുമ്പം സാവധാനം അത് ശാരീരികമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള അടിമത്വമായിട്ട് മാറും. ഇന്നത്തെ കാലത്ത് നമുക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. നമുക്ക് നമ്മളുടെ സമൂഹത്തിന് മുസ്ലിങ്ങളാണെന്ന് പുറത്ത് പറയാൻ വരെ പേടിയാ, മുസ്ലിങ്ങൾ ആണെന്ന് തോന്നുന്ന രീതിയിൽ വസ്ത്രം ധരിക്കാൻ പേടിയാ, മുസ്ലിങ്ങളാണെന്ന് തോന്നുന്ന പേരുകൾ ഇടാൻ വരെ പേടിയാ. കാരണം പല കാര്യങ്ങൾക്കും അതൊരു തടസ്സമായി മാറിയേക്കാം അല്ലെ. പേര് വരെ ആൾക്കാർ അതിന്റെ പേരിൽ മാറ്റി സ്റ്റൈലാക്കിയിട്ട് മുസ്ലിമോ അല്ല ഹിന്ദുവോ അല്ലാത്ത രീതിയിൽ മാറ്റുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ഏതോ ഒരു കൾച്ചറിന്, ഏതൊക്കെയോ കൾച്ചറുകൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ ആ കൾച്ചറിന്റെ അടിമകൾ, ശരിക്കുമുള്ള അടിമകൾ ആയിട്ട് മാറും. അതാണ് ഹിസ്റ്ററി.